ഹലോ ഗുഡ് ഈവനിങ് ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ് എന്റെ പേര് ബിജി ആൻസൻ ഞാൻ തൃശൂരിൽ നിന്നാണ് ഞാനൊരു ക്രിസ്ത്യാനിയാണ് ഞാൻ അതുകൂടെ ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ നഴ്സിംഗ് പഠിച്ച് ഒരു സ്റ്റാഫ് നേഴ്സായി ഞാൻ വർക്ക് ചെയ്യാണ് എന്റെ സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു കാര്യം പറയാനായിട്ട് ഇന്ന് നമ്മളുടെ കത്തോലിക്ക സഭയിലെ നമ്മുടെ തൃശ്ശൂർ അതിരൂപതയില് വരുന്ന ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്ന ഈ പേപ്പറിൽ ഇത് ഞാൻ വായിച്ചപ്പോൾ ഇതിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും ഇതിനെ കുറിച്ച് ആ എന്റെ മനസ്സിലുള്ള ഒരു രണ്ട് വാക്കിലും നിങ്ങളുടെ മുന്നിൽ പറയണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നത് ഞാൻ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി ഞാൻ ജനിച്ച അന്ന് മുതല് ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് എന്റെ നല്ല അടിയുറച്ച കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തിയിട്ട് ഇന്നും ഒരു തെറ്റായ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ അതിൻ്റെ കാര്യങ്ങൾക്ക് കൂടെ പ്രവർത്തിക്കാനോ ഇട വരാതെ നല്ല സഭയുടെ ഇതായ എല്ലാ മൂല്യങ്ങളും വളർത്തി മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചു എന്റെ മക്കളെ ഞാൻ അതിൽ ജീവിച്ചുകൊണ്ട് വരുന്നു എന്താണ് ക്രിസ്ത്യാനികൾ എന്താണ് നിങ്ങൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മളെല്ലാവരും ക്രിസ്തുവിന്റെ അനുയായികൾ എന്ന് പറയുന്ന വ്യക്തികൾ ക്രിസ്തു ചെയ്തിരുന്ന പോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പക്ഷെ അതുകൊണ്ട് എല്ലാ ക്രിസ്തു ചെയ്ത എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ പറയണമില്ല പക്ഷെ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നു അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു നമ്മുടെ ഈ ക്രൈസ്തവരായ അച്ഛന്മാര് നമ്മളിപ്പോൾ നമുക്ക് മാതൃകയാവുന്ന ഈ അച്ഛന്മാര് അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാർ നമ്മൾ ഈ നഴ്സിങ്ങിന്റെ സമരവുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് മറ്റുള്ളവരെ ഈ കത്തോലിക്കരായിട്ടുള്ള ആളുകളിലെ ഇന്നിപ്പോ ഈ തൃശൂരാതിരൂപതലയിലെ എല്ലാ കത്തോലിക്ക വീടുകളിലും ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്ന ഈ പത്രം വരുത്തുന്നതാണ് എന്റെ അറിവ് എല്ലാ എല്ലാ കാര്യങ്ങളും എല്ലാ വീടുകളിലും ഒരുവിധം എല്ലാ വീടുകളിലും എത്തിട്ടുണ്ടാവും അവിടെയുള്ള ഒരു എല്ലാ തൊണ്ണൂറ് ഒരു വീട്ടിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളെങ്കിലും ഈ പേപ്പർ വായിച്ചിട്ടുണ്ടായിരിക്കും എന്തിനാണ് വെറുതെ ഈ അച്ഛന്മാരോടോ ഞാൻ ചോദിക്കാനുള്ള ചോദ്യതാണ് എന്തിനാണ് വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ഈ മനുഷ്യരുടെ ഉള്ളിലെ വിഷം കുത്തി വയ്ക്കുന്നത് ഇതിലെഴുതിയിരിക്കുന്നതാണ് സമര നേതാക്കളുടെ ആവശ്യം സർക്കാർ നിരക്കിൽ വേതനം ഇങ്ങനെയാണോ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള സുപ്രീം കോടതി വിധി വന്നിട്ടുള്ളതാണ് രണ്ടായിരത്തി പതിനാറ് നവംബറിൽ വിധി വന്നിട്ടുള്ളതാണ് സുപ്രീം കോടതി മിനിമം നേഴ്സുമാരുടെ മിനിമം ശമ്പളം ഇരുപതിനായിരം രൂപയാക്കാൻ അതെങ്കിലും നടക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യണത് അല്ലാതെ സർക്കാർ ശമ്പളം മുപ്പതിനായിരം മുപ്പത്തയ്യായിരം വന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുതിയിരിക്കണം സംഭവം നടത്താൻ വേണ്ടിയിട്ടില്ല എന്റെ അച്ഛാ പള്ളിയിലൊരു കുർബാന ചെല്ലിക്കണേ ഞങ്ങൾ എത്ര രൂപ അടയ്ക്കണം നേഴ്സുമാരാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ശമ്പളം തരാതിരിക്കുക ഞങ്ങൾ കുർബാനക്ക് നിങ്ങൾ പൈസ അടയ്ക്കണ്ട എന്നാ നിങ്ങൾക്ക് ഇത്രയല്ലേ ശമ്പളമുള്ളൂ നിങ്ങൾ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നില്ലല്ലോ എത്രയോ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് പള്ളിയിൽത്തോരോ ദശാംശങ്ങൾ പിരിയുണ്ട് എത്ര പള്ളി ഒരു പള്ളി പണിയാണെങ്കിൽ അതിന് ഇത്ര ശതമാനമാണ് ഒരു വീട്ടിലെ ഒരാൾക്കനുസരിച്ച് ഇതനുസരിച്ച് ജോലി അതിൻ്റെ ജോലിക്കനുസരിച്ച് ഞങ്ങൾ പിരിവ് എത്രയോ കാര്യങ്ങൾ പള്ളിക്ക് വേണ്ടി മാത്രം ഞങ്ങൾ പിരിക്കേണ്ട രണ്ട് കുട്ടികളുള്ളൊരു വീട്ടമ്മയാണ് ഞാൻ രണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ആയിട്ടുള്ള സ്കൂളിലാണ് എന്റെ മക്കള് പഠിക്കണത് അവിടെ വല്ല ഫീസ് ഇളവ് നിങ്ങൾ തരുന്നുണ്ടോ ഒരു ക്രിസ്ത്യാനി എന്ന രീതിയിൽ നിങ്ങൾ എന്തിനാണ് വെറുതെ മറ്റുള്ളവരുടെ ഇതിലും ഉള്ളിൽ എന്തൊക്കെ അനാവശ്യ കാര്യങ്ങളാണ് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് എന്നാണോ ഇല്ലേ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ക്രിസ്ത്യാനികളാണോ നിങ്ങള് ഈ അമല ഈ അമല ഈ ജൂബിലി മിഷൻ ഹോസ്പിറ്റലുകള് ഞാൻ ഈ അമല എന്ന് പറയുന്ന ഈ ഹോസ്പിറ്റലിൽ നഴ്സിംഗ് പഠിച്ചിട്ട് പാസ്സായിട്ടുള്ള വ്യക്തിയാണ് ഞാൻ ആ ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ അമല എന്ന് പറഞ്ഞ സ്ഥാപനം എത്രത്തോളം ഉണ്ടായിരുന്നെന്ന് എനിക്കറിയാം ഇപ്പൊ ഈ അമല എന്ന് പറയുന്ന സ്ഥാപനം ഈ ജൂബിലി മിഷൻ എന്ന് പറയുന്ന സ്ഥാപനങ്ങളും എത്ര നില ഇരുപത്തഞ്ചു മുപ്പത് നിലകളുള്ള കെട്ടിടങ്ങൾ നിങ്ങൾ കെട്ടിപ്പോക്കൊണ്ടിരിക്കല്ലേ ഇതിനൊക്കെ നിങ്ങൾക്ക് എവിടെന്ന കാശ് ഇതൊക്കെ വെറുതെ തരുവാണോ നിങ്ങൾക്ക് ഉണ്ടാവുകയാണ് എന്നിട്ട് നേഴ്സുമാരുടെ ശമ്പളം നിങ്ങൾക്ക് പത്ത് രൂപ ഇരുപത് രൂപ ഞങ്ങൾ ഇരുപതിനായിരം രൂപയെങ്കിലും ഒരു മാസം അടിസ്ഥാന ശമ്പളം വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇത്ര വലിയ വിഷമം ഈ അച്ഛന്മാരൊക്കെ എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത് ഞങ്ങൾക്ക് ഇത് ബഹുനില കെട്ടിട കെട്ടിപ്പോക്കാനല്ല ഞങ്ങളുടെ കുടുംബം പോലെ അർത്ഥം വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചോദിക്കുന്നത് എന്നിട്ട് ഈ ഇതിലെഴുതിരിക്കാണ് ഇനി വർക്ക് ശമ്പളം കൂട്ടി കഴിഞ്ഞാൽ പ്രതിമാസം ഒന്നര ഒന്നര കോടി രൂപ കൂടുതലായി കണ്ടെത്തേണ്ടി വരും ഒരു വർഷം പതിനെട്ട് കോടിന്ന് ഈ കെട്ടിടങ്ങൾ പണിയാൻ നിങ്ങൾ എത്ര കോടികൾ ചെലവാക്കേണ്ട ഈ കെട്ടിടങ്ങൾ പണിയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നിങ്ങളെവിടുന്ന് നിങ്ങളുടെ അരമരയെന്നോ നിങ്ങളുടെ രൂപതയെന്നോ നിങ്ങളെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന കാശാണോ ഈ പാവപ്പെട്ട രോഗികളിൽ നിന്ന് നിങ്ങൾ പിഴിയുന്ന കാശല്ലേ ഞങ്ങൾക്കറിയാം നിങ്ങൾ ഓരോ രോഗികളുടെ കയ്യിൽ നിന്നും നിങ്ങൾ അനാവശ്യമായിട്ട് എത്ര രൂപ എത്ര കാര്യങ്ങൾ ചെയ്യേണ്ടെന്ന് ഞങ്ങൾക്കറിയാം ഞങ്ങളത് വിളിച്ചു പറയണോ സമൂഹത്തിന് മുന്നില് അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര സൈലന്റ് ആയിട്ട് ഞങ്ങളുടെ നിസ്സാരമായ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സമരം ചെയ്യുന്നത് നിങ്ങളുടെ വീട് വെളി നിർത്ത് കൊണ്ട് ഞങ്ങൾ പറയണത് ഞങ്ങളുടെ ഈ നിങ്ങൾക്ക് ഈ കെട്ടിടങ്ങൾ പണയുന്ന അവിടുത്തെ ഒരു കൂലിക്കാർക്ക് നിങ്ങൾ എത്ര രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട് ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം രണ്ട് നാലാം ക്ലാസ് ഏതാം ക്ലാസ് അല്ലെങ്കിൽ പത്താം ക്ലാസ്സുകളിലും പാസ്സായിട്ടുള്ള ബംഗാളികൾക്ക് നിങ്ങൾക്ക് അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് കൊടുക്കും അത് അത് കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം അവിടെ പോകുന്നില്ലല്ലോ നിങ്ങൾക്ക് അടുത്ത ബിൽഡിങ് അടുത്ത ബ്ലോക്കുകൾ പണിത് പണിത് നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റില്ലല്ലോ എന്നിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഈ വിഭാഗ കാര്യങ്ങൾ ഇതൊക്കെ എഴുതി വയ്പ്പിക്കുന്നത് എന്തിനാ അച്ഛൻ അച്ഛൻ ഈ സാമൂഹിക കത്തോലിക്ക സഭയുടെ ഈ സ്വന്തം ലേഖനം നേരിട്ട് കിട്ടി എനിക്കൊന്ന് അഭിനന്ദിക്കണമെന്നുണ്ട് ഇത്രയും മാന്യമായ രീതിയിൽ നോണ എഴുതി ശരിക്കും നാണം തോന്നുന്നു നാണം കത്തോലിക്ക സഭയിൽ ഇതിലൊക്കെ ഇത് ഈ സഭയിൽ എങ്ങനെയാണ് ഞങ്ങളുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരണത് ഈ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കൂ ഈ സമൂഹത്തിലുള്ള നഴ്സുമാരിൽ ഒരു എഴുപത്തഞ്ച് ശതമാനവും ക്രിസ്ത്യാനികളാണ് എഴുപത്തഞ്ച് നിങ്ങളും ചിന്തിച്ചു നോക്കിക്കോ എഴുപത്തഞ്ച് ശതമാനത്തിലധികം വരുന്നത് ക്രിസ്ത്യാനികൾ തന്നെയാണ് അവരുടെ വീടുകളിൽ മുഴുവൻ ഇത് വായിക്കില്ലേ അവരുടെ വീട്ടുകാർ ഇത് മുഴുവൻ മനസ്സിലാക്കില്ലേ ഞങ്ങൾ നിങ്ങളോട് എങ്ങനെ പ്രതികരിക്കണം എന്റെ സുഹൃത്തുക്കളെ നിങ്ങളിതൊന്നും മനസ്സിലാക്കണം ഇത് വായിക്കുന്ന ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങളൊന്നും അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കെങ്കിലും ചെയ്യും ഇതിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾക്ക് സർക്കാർ സമരത്തിന് വേണ്ടിട്ടില്ല അറ്റ്ലീസ്റ്റ് ആ സുപ്രീം കോടതി വിധി നടപ്പാക്കിയ ഇരുപതിനായിരം രൂപയെങ്കിലും ഒരു മാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം നിങ്ങൾ ഓരോരുത്തരും ഓരോ മാസം എത്ര രൂപ ശമ്പളം വാങ്ങിക്കുന്നുണ്ട് ഒരു കിലോ അരിയുടെ വില എന്താണ് വെളിച്ചെണ്ണയുടെ വില എന്താണ് പഞ്ചസാരയുടെ വില എന്താണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം അതെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ നന്ദി